വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ചലം ചാനലിനകത്ത് നടന്നിരുന്നു. അപ്പൊ ഇതിനകത്ത് മുഖ്യ ആൾക്കാരായിട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് മുസ്ലിം നാമധാരിയായിട്ടുള്ള നല്ല ഇസ്സത്തുള്ള നല്ല എന്താ ഒരു സുന്ദരിയൊക്കെ ആയിട്ടുള്ള മുസ്ലിമാണ് ഇവർ എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇത് കാണുന്ന ആൾക്കാർക്ക് ഇവർ മുസ്ലിമാണോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും nusrath jahan എന്ന് പറയുന്ന ഒരു കൂതറ സാധനം, ഈ സാധനവും പിന്നെ വിഷം പമ്മിക്കുന്ന ആർ ബി ബാബു, പിന്നെ നമ്മുടെ എല്ലാവരുടെയും സ്വന്തക്കാരനായിട്ടുള്ള പിന്നെ വ്യാജ ഡോക്ടറായിട്ടുള്ള നമ്മുടെ ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന വേട്ടാവളിയൻ, പിന്നെ ഇതിന്റെ അവതാരകനായിട്ടുള്ള നമ്മുടെ ഈ അനിൽ നമ്പ്യാർ എന്ന് പറഞ്ഞ ഈ ഒന്നാം തരം ഫ്രോഡ് സാധനം. അപ്പൊ ഇവരെല്ലാവരും കൂടി ഇരുന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം കാന്തപുരം ഉസ്താദ് പറഞ്ഞൊരു വിഷയമുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ മതത്തിന്റെ ആചാരങ്ങളെ കുറിച്ചിട്ടാണ്. കാരണം അദ്ദേഹത്തിന് അത് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. അപ്പം ആ ഒരു വിഷയം, അതായത് അന്യ സ്ത്രീ പുരുഷന്മാർ മിങ്കിൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഒരു കാര്യം പറഞ്ഞു. ഇപ്പൊ സൗദി അറേബ്യയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ സൗദി അറേബ്യയുടെ പുതിയ ഭരണാധികാരി വന്നപ്പോഴത്തേക്ക് അവിടെ പുതിയ രീതിയിലുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. കാരണം അവിടെ ഇന്നേവരെ അരങ്ങേറാത്ത ഒരുപാട് സംഭവങ്ങൾ കൊണ്ടുവന്നു. അവിടെ ബാറ് വരുന്നു, അവിടെ സംഗീതം അല്ലെങ്കിൽ അതുപോലുള്ള വലിയ വലിയ പരിപാടികൾക്കൊക്കെ വേദികൾ കൊടുക്കുന്നു. സത്യത്തിൽ ഇതെന്ത് കൊടുത്തെന്നാലും അല്ലെങ്കിൽ എന്ത് ചെയ്തെന്നാലും അവനവന്റെ വിശ്വാസം അവനവന്റെ മനസ്സിലാണ്. കാരണം എന്താണോ അവൻ പഠിച്ചത് അവനത് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകും. അപ്പൊ എന്തായാലും നമ്മുടെ ഈ nusrath jahan എന്ന് പറയുന്ന മുസ്ലിം നാമധാരിയായിട്ടുള്ള ഈ സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഒന്നാം തരം കൂതറ ഈ ഒരു ചർച്ചയിൽ വന്നിട്ട് കുറെ കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നുണ്ട്. അതായത് കാന്തപുരം ഉസ്താദ് പറഞ്ഞതിനോട് അവർക്ക് യോജിപ്പില്ലെങ്കിൽ വേണ്ട, ഇപ്പം ഗംഗയിൽ പോയി മുങ്ങി നമ്മുടെ പാപങ്ങളൊക്കെ കറയിക്കളയൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ് ഇവർ. പിന്നെ നമ്മുടെ അയോധ്യയിൽ പോയിട്ട് ശ്രീരാമന്റെ ജന്മഭൂമിയിൽ പോയി നിന്നുകൊണ്ട് അവിടെ മറ്റേ പൊട്ടൊക്കെ തൊട്ട് അവരുടെ രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. ഇതിനൊന്നും ഞങ്ങൾക്ക് ആർക്കും കൂടെ എതിർപ്പില്ല. കാരണം നിങ്ങൾ എന്ത് കോലം കെട്ടിയാലും നിങ്ങൾ എന്ത് കാണിച്ചാലും അത് ഇവിടുത്തെ സംഘികളെ ഊമ്പിച്ച് ജീവിക്കുകയാണെന്നുള്ളത് ഇവിടുത്തെ ബുദ്ധിയുള്ള അരിയാഹാരം തിന്നുന്ന ഓരോ മനുഷ്യർക്കും മനസ്സിലാകും. പക്ഷേ ഈ പൊട്ടന്മാർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവര് നോക്കുമ്പോഴത്തേക്ക് മുസ്ലിം ആണല്ലോ. അപ്പൊ മുസ്ലിം ആയതുകൊണ്ട് വന്നിരുന്നുകൊണ്ട് മുസ്ലിങ്ങളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഇത് കേൾക്കുമ്പോൾ അവർക്കൊരു സുഖമാണ്. കാരണം ആ ചൊറിച്ചില് ഒരു ഇച്ചിരി നേരത്തേക്ക് ഒന്ന് മാറിക്കിട്ടും. അതാണ് ഈ പറയുന്ന ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ വേട്ടാവളിയനും ഈ വേട്ടാവളിയത്തെയും നിരന്തരം ഈ സെപ്റ്റിക് ടാങ്കിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും വളരെ ഗൗരവമായിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ ഒരു വക്താവുണ്ട്, അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും നമുക്ക് നേരെ ആ ഒരു വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. കാരണം ഇവരൊരു മുസ്ലിം ആണോ, അല്ലെങ്കിൽ ഇവരൊരു മുസ്ലിം നാമധാരിയാണോ, അല്ലെങ്കിൽ ഈ സംഖ്യകളെ ഊമ്പിച്ച് ജീവിക്കാൻ വേണ്ടി ചുമ്മാ വേഷം കെട്ടി നടക്കുന്നതാണോ എന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. നേരെ അതിനകത്തോട്ട് പോകാം.
കൂട്ടി നീ
ശ്രീമതി nusrath jahan, ശ്രീമതി nusrath jahan, ഷാക്കിർ പറയുന്നതാണോ ശരി, അല്ലെങ്കിൽ ആരിഫ് ഹുസൈൻ പറയുന്നതാണോ ശരി?
യെസ്.
ഏതാണ് ശരി?
ഷാക്കിർ ആദ്യ ആദ്യം തന്നെ എന്നെ മുസ്ലിമായിട്ട് കണക്കാക്കിയില്ല. മുസ്ലിം ലീഗിലെ ഷാക്കിറിനോ പാണക്കാട് തങ്ങന്മാർക്കോ അല്ല എന്നെ മുസ്ലിമാണോ ഹിന്ദു ആണോ കണക്കാക്കാനുള്ളത്.
അങ്ങനല്ല നുസ്രത്ത്, അങ്ങനെയല്ല, അങ്ങനെ അല്ല അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
അതാണ് ആ
അങ്ങനെ പറഞ്ഞില്ല, നിങ്ങൾ അങ്ങനെ പറയില്ലേ?
ഞാൻ ഞാൻ ആ ഓക്കെ, ഞാൻ ആരാണെന്നുള്ളത് എന്റെ ദൈവവിശ്വാസം എന്റെ ഉള്ളിൽ കരുതുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ എന്റെ നിങ്ങൾ പറഞ്ഞ
അങ്ങനല്ല, ഞാനങ്ങനെ പറഞ്ഞില്ല. ഞാൻ ഞാൻ പറയാത്തേ പറയരുത്. ഞാൻ പറയാ, നിങ്ങൾ രണ്ടുപേരുടെ അഭിപ്രായം എന്താണെന്ന് നമുക്കറിയാം, അത്രയേ ഉള്ളൂ, അത്രേ
ശരി ശരി, അല്ല എല്ലാം
അറിയാം, ഞാൻ നടക്കുന്നത്
പറയുള്ളൂ.
എല്ലാം ശ്രദ്ധിക്കണം.
ഇസ്ലാമിക രീതിയിലാണോ?
ദ്വയാർത്ഥ പ്രയോഗം പാടില്ല, മതനിന്ദ
ഇസ്ലാമിക ആ
അല്ല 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 അങ്ങനെ പറഞ്ഞിട്ടില്ല.
പാടില്ല, സാമൂഹ്യ
ഞാൻ നേരത്തെ തന്നെ തെറ്റ് ദയവ്
okay
സ്പർദ്ധ ഉണ്ടാക്കുന്ന പരാമർശങ്ങൾ പാടില്ല.
ചെയ്തിട്ട് ദയവ് ചെയ്തിട്ട് ദയവ് തെറ്റി ദയവ് ചെയ്ത്
എല്ലാവരും നമ്മുടെ ഗസ്റ്റുകളെ
okay
തെറ്റിദ്ധരിപ്പിക്കരുത്
ബി കെയർഫുൾ, ബി കെയർഫുൾ കേട്ടോ.
okay okay see ഞാൻ ഇസ്ലാമിക രീതിയിലാണോ നടക്കുന്നത് എന്ന് ചോദിച്ചു.
അങ്ങനെ, please please please.
അപ്പൊ ഇസ്ലാമിക രീതിയിൽ പറഞ്ഞാൽ ഞാൻ എന്റെ ഞാൻ ഒരു ബിക്കിനിട്ടോ വേറൊന്നും ശരീരത്തിന്റെ ഭാഗം കാണിച്ചോ ഒന്നും നടക്കുന്ന ഒരാളല്ലേ. ഏത് വിധത്തിൽ നോക്കിയാലും ഞാൻ മാന്യമായി വസ്ത്രം ധരിക്കുന്നതാണ്. ഇസ്ലാമിൽ പറഞ്ഞ പോലെ ഡിഗ്നിറ്റിക്ക് അനുസരിച്ച് വസ്ത്രം ധരിക്കുക എന്നുള്ള വാക്കാണ് ഇസ്ലാം ഖുർആനിൽ യൂസ് ചെയ്ത്. ആ ഡിഗ്നിറ്റി യൂസ് ചെയ്ത് മാത്രമേ ഞാൻ നടന്നിട്ടുള്ളൂ. തലയിലിടാത്തത് കൊണ്ട് തലയിൽ തട്ടം ഒരു ഇസ്ലാമിക ചിഹ്നമാണോ എന്നുള്ള പിന്നെ ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല ക്ലിയർ ആയിട്ട്. മാറത്തേക്ക് തുണിയിടുക എന്ന് പറഞ്ഞ ഇസ്ലാമിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ആ തലേന്റെ മുണ്ടിനെ പറ്റി പറഞ്ഞിട്ടില്ല. പിന്നെ ദുബായ് ഷേഖിന്റെ മകള് ഡിവോഴ്സ് ചെയ്ത് അവരെ കല്യാണം ഒരു ക്രിസ്ത്യൻ കല്യാണത്തിന്റെ രീതിയിലാണ് ദുബായ് ഷേഖിന്റെ മകളെ കല്യാണം. അതൊക്കെ ഇവര് ലൈക്ക് അടിക്കും, ഇവർക്കൊന്നും പറയാനില്ല, കാരണം രാജാവിന്റെ മകളാണ്. നുസ്രത് ജഹാന്റെ തട്ടം വീണു പോണ ചെറുപ്പം തൊട്ടേ ഞാൻ കേൾക്കുന്ന, ഞാൻ മൂന്ന് വയസ്സായെന്ന് തൊട്ട് കേൾക്കണ. ഞാൻ അതുകൊണ്ട് തട്ടം ഇടാറില്ല. ഒരാളിനെ വർഷങ്ങളോളം ഇരുന്ന് പലതും പറഞ്ഞു നോക്കി ഒരു കൂട്ട ആൾക്കാര്. ഞാൻ വിചാരിച്ച് ഇനി തീരെ ഇടുന്നില്ല എന്ന് വിചാരിച്ച്, അതാണ് ഇപ്പൊ അതിന്റെ തീരുമാനം. പിന്നെ ഈ പിന്നെ ജെനിഫർ ലോപ്പസ് വന്നിട്ട് പർദ്ദ അങ്ങോട്ട് ഊരിയിട്ടിട്ട് അവരുടെ ആ ഒരു ഡാൻസ് പാട്ട് കണ്ടതല്ലേ സൗദി അറേബ്യയിൽ മൂന്ന് മാസം മുമ്പേ. ജി അപ്പൊ സൗദി അറേബ്യ ഇസ്ലാമിക രാജ്യമല്ല, അഫ്ഗാനാണ്, താലിബാനാണ് ഇസ്ലാമിക രാജ്യം, കേരളാണ് ഇസ്ലാമിക രാജ്യമാണെന്നാണോ മുസ്ലിം ലീഗും കാന്തപുരം ഉസ്താദൊക്കെ പറയുന്നത്? അവിടെ ഉള്ളവർ മാത്രമേ ഇസ്ലാം പഠിച്ചിട്ടുള്ളൂ. പർദ്ദ എല്ലാവരും പർദ്ദ ഊരി എറിയുമ്പോ ഇവിടെ പർദ്ദയിലുള്ള മുഖം മൂടുന്ന ഈ ഒരു സംസ്കാരം കൊണ്ടുവരും. ഒരു തലക്കുന്ന പാണക്കാട് തങ്ങൾ പറയും ഇതാണ് ഇസ്ലാമിക രീതി, അതിന് ഞങ്ങൾ ഇങ്ങനെ ചെയ്യും. അപ്പൊ അതിനെ കൗണ്ടർ ചെയ്തിട്ട് പിന്നെ സമസ്ത പറയും. അപ്പൊ സമസ്തനെ കുറ്റം പറഞ്ഞ് ഇവര് പറയും. അപ്പൊ എല്ലാം കഴിയുമ്പോ അവസാനം കാന്തപുരം ഉസ്താദ് ബുഖാരിയൊക്കെ പഠിച്ച, ബുഖാരിയിൽ ലെസൺ എടുക്കുന്ന ആളാണ്, ദിവസം എപ്പോഴും ക്ലാസ് എടുക്കുന്നുണ്ട്. കാന്തപുരം ഉസ്താദിനെ പേഴ്സണലി അറിയാം, എനിക്ക് വളരെ ഇഷ്ടമുള്ള ആളുമാണ്. പക്ഷെ പെണ്ണുങ്ങളെ വിഷയത്തിൽ മൂപ്പര് വരുമ്പോ പ്രസവിക്കാനുള്ള യന്ത്രം എന്ന് പലതവണ പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ ഉസ്താദ് പറഞ്ഞ ഈ കാര്യം പറയുമ്പോ പിന്നെ നമ്മുടെ ഒരു ഒരായ പിന്നെ ഒരു ഖുർആനിലെ ഒരു സൂറത്ത് വരെ ഇറങ്ങിയിട്ടുണ്ട്. ഈ പിന്നെ പെണ്ണ് പെണ്ണിറങ്ങിയെന്ന് ഉദാഹരണം പറയാ, കിസ്സത്തിൽ ഇഫ്ക്ക് ഒരു കിസ്സ, പിന്നെ ഫൊർഗീവ്നെസ്സിന്റെ ഒരു കിസ്സ പറയുന്ന ഒരു ഇത് സൂറത്തിൽ നൂറില് പതിനൊന്ന് തൊട്ട് പതിനെട്ടാമത്തെ ആയത്ത് വരെ പറയണത് ആയിഷ ബീവി പിന്നെ യുദ്ധത്തിന് പോയപ്പോ, പിന്നെ ഖന്ദഖ് യുദ്ധത്തിന് പോയപ്പോ അവിടെ വെച്ച് മാല നഷ്ടമായി എത്തി. പിന്നെ അവരുടെ കൂടാരങ്ങളിൽ എത്തിയപ്പം നെക്ലേസ് ലോസ് ആയത് കണ്ട് ആയിഷ ബീവി വീണ്ടും തിരിച്ചു പോകുമ്പോ അവിടെ വെച്ച് ഒരു പിന്നെ ഖുറേഷി ഇവരെ പറ്റി അപവാദം, ഇവരെ കൊണ്ടുവന്ന കാമലിന്റെ റൈഡറായിട്ട് ഇവർ പോയി എന്നുള്ള അപവാദം വന്നിട്ട് ഈ റസൂലുള്ളാഹിയും ഈ ആയിഷ ബീവിയും തമ്മിൽ എത്രയോ ദിവസങ്ങൾ പിണങ്ങി നിന്ന് പിന്നെ സത്യം മനസ്സിലായി ഫൊർഗീവ് ചെയ്ത് ഒക്കെ കൊടുത്ത ഒരു കഥ വരുന്നുണ്ട്. അതാ യുദ്ധത്തിന് പോയതാ. അപ്പൊ ഈ ആണും പെണ്ണും ഖന്ദഖ് യുദ്ധത്തിൽ പെണ്ണുങ്ങളെ ഡിവൈഡ് ചെയ്ത് മറട്ടിരുന്നോ, അല്ലെങ്കിൽ യുദ്ധം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിലുണ്ടോ എന്നുള്ളത് നമ്മൾ ഇനി പഠിക്കേണ്ട ഒരു വിഷയമാണ് കാന്തപുരം തന്നെ പറയുമ്പോ.
വേറെ ആരും അല്ലല്ലോ. അപ്പൊ വേറെ ആരാണെങ്കിൽ നമുക്ക് ഇത്രയും ലെസൺ എടുക്കണോ, എത്രയോ പേർക്ക് ഗുരുനാഥനായിട്ടുള്ള ഒരാളാ. അപ്പൊ ഈ ഈ അത് സൂറത്ത് ഇറങ്ങിയപ്പോ അതിൽ പറയുന്ന ഒരു വേർഡ്സ് ഉണ്ട്. അപ്പൊ അതിന് തെളിവാണ് സ്ത്രീകൾ പങ്കെടുത്തു യുദ്ധത്തിന് എന്ന് പറയുമ്പോ അവിടെ ഏത് വസ്ത്രാണോ എന്താണോ എങ്ങനെയാന്നുള്ള ഒന്നും പറഞ്ഞിട്ടല്ല യുദ്ധത്തിൽ പങ്കെടുക്കാന്നുള്ള. അപ്പൊ എല്ലാ സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. വിമാനം ഓട്ടുമ്പോ അപ്പൊ കോ പൈലറ്റ് സി വലിയ ലോങ് ഹോൾ ഫ്ലൈറ്റ്സിലൊക്കെ പെണ്ണുങ്ങൾ പോകുന്നുണ്ട്. ഇപ്പൊ ഒരു പിന്നെ മലപ്പുറത്തുനിന്നും കോഴിക്കോട് നിന്നൊക്കെ പെൺകുട്ടികൾ ഇപ്പൊ വിമാനം പറത്താനും എയർപോർട്ടിലും ജോലിയിലും ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ ഇപ്പൊ ഒരാൾ തളർന്നു വീഴുകയെ ഒക്കെ ചെയ്താൽ പെണ്ണുങ്ങളാണ് കൂടുതൽ അവിടെയൊക്കെ ജോലി ചെയ്യാനുള്ളത്. ഞാൻ ഉണ്ടായൊരു ഫീൽഡായോണ്ട് പറയാം. ഈ കാന്തപുരം ഉസ്താദിനെയും ഈ പാണക്കാട് തങ്ങന്മാരെയും ഒക്കെ ബോർഡിംഗ് പാസ് കൊടുത്ത് എയർക്രാഫ്റ്റ് വരെ പിന്നെ അനുഗമിച്ച ആളാ ഞാന്. അപ്പൊ അവർക്ക് ആൺ പെണ്ണൊന്നൊന്നുമില്ല. നമ്മളവിടെ ജോലി ചെയ്യണം, നമ്മൾ നമ്മളെ ഡിഗ്രിക്കോടെ നമ്മൾ ഡീസെന്റ് ആയിട്ടുള്ള യൂണിഫോം ധരിച്ച് അവിടെ ചെയ്യണം. അവിടെ ഒന്നുമില്ല, ഇവർക്ക് വേണ്ട. എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം എന്താ അറിയോ, ഇവര് പറയുന്ന ഇസ്ലാം ഏതാണ്? ഇവർക്ക് ആവശ്യമുള്ളപ്പോ സിനിമശാല ഉണ്ടാക്കുക, സിനിമ കാണാ, സിനിമയിൽ അഭിനയിക്കുക. ഇവരാൾക്കാരാണെങ്കിൽ ആണാണെങ്കിൽ പെണ്ണിന് മാത്രമേ ഉള്ളൂ ഇതൊക്കെ വിരോധം. ഇന്ത്യയിലെ എല്ലാവിധ വലിയ ആർട്ടിസ്റ്റും മുസ്ലിങ്ങളാ. ബോളിവുഡ് സിനിമ നോക്കുകയാണെങ്കിലും എല്ലാം എല്ലാം വരും ആദ്യം തൊട്ടേ. അപ്പൊ ഒന്നുമില്ല. അപ്പൊ മമ്മൂട്ടീന്റെ ഭാര്യ തട്ടിട്ടില്ലെങ്കിലോ, ആ കേരളത്തിലും അങ്ങനെ തന്നെ.
കേരളത്തിൽ മോശമല്ല.
അപ്പൊ മമ്മൂട്ടീന്റെ ഭാര്യ തട്ടിട്ടില്ലെങ്കിലോ അതൊരു പ്രശ്നമല്ല. പക്ഷെ നേരെ മറിച്ച് ഒരു പെൺകുട്ടി അവിടെ ആ സിനിമ അഭിനയിച്ച് വന്നാലില്ല, ബാക്കിയുള്ള ചെറിയ നടന്മാർക്കും പ്രശ്നമുണ്ട്.
ഈ പെണ്ണുമ്പിള്ള ഇത് എന്ത് തേങ്ങയാണ് ഈ വന്നിരുന്നോണ്ട് പറയുന്നത്? എന്താണെങ്കിലും മൂന്ന് വയസ്സുള്ളപ്പോഴത്തേക്ക് ഈ തട്ടത്തിന്റെ കാര്യം പറഞ്ഞ് തട്ടം മാറ്റിയതാണെന്നാണ് ഈ വേട്ടാവളിയത്തി പറഞ്ഞത്. നിങ്ങൾ പല വീഡിയോകളും പല ഇവരുടെ സ്റ്റില്ലും ഫോട്ടോ എടുത്ത് നോക്കിയോ, അല്ലെങ്കിൽ ചർച്ചകൾക്ക് വരുമ്പോൾ നോക്കിയോ, ഇപ്പോഴും ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇവർ തട്ടം തലയിൽ ഇട്ടുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം അങ്ങനെ തലയിൽ തട്ടം ഇട്ടുകൊണ്ടിരുന്നുകൊണ്ട് ഇസ്ലാമിനെ കുറ്റം പറഞ്ഞാൽ മാത്രമേ ഈ സംഘികൾ കൊടുക്കുന്ന ഈ ചാണകവും ഗോമൂത്രവും മൂന്നാല് നേരെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഭക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇവരുടെയൊക്കെ ടൂളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള ചില ചില എന്താ പറയുക, സമൂഹത്തിന് യാതൊരുവിധ ഗുണവുമില്ലാത്ത ഉപദ്രവം മാത്രം ചെയ്യുന്ന ഇത്തരത്തിലുള്ള വൃത്തികെട്ട ജന്മങ്ങൾ സാധാരണ ഇങ്ങനെ വരാറുണ്ട്. എന്തായാലും കാന്തപുരം പറഞ്ഞത് കാന്തപുരത്തിന്റെ മതത്തിൻ്റെതായിട്ടുള്ള വിഷയമാണ്. പിന്നെ എനിക്ക് വളരെ വിചിത്രമായിട്ട് തോന്നിയ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് അവതാരകനായിട്ടുള്ള ഈ ഒരു ഒന്നാം തരം കറതീർന്ന മനുഷ്യസ്നേഹിയായിട്ടുള്ള ഈ വേട്ടാവളിയം പറഞ്ഞത് നിങ്ങൾ കേട്ടായിരുന്നല്ലോ അല്ലേ? ഏഹ് ഇവിടെ ഇരുന്നുകൊണ്ട് മതസ്പർദ്ധ പറയാൻ പാടില്ല, ഇവിടെ മറ്റു ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ല. സത്യത്തിൽ ഈ നാറ് ഇതിനകത്തിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൊത്തം ഇത് തന്നെയല്ലേ? എന്നാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി ഈ രണ്ടെണ്ണത്തിന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.